ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് Fun Filled Foodിലൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ നന്ദുവിൻ്റെ വേളാങ്കണ്ണി യാത്രയൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരികയാണ്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുള്ളതാണ് പാലായിക്കടുത്തുള്ള മോഹനൻ ചേട്ടൻ്റെ കട. മോഹനൻ ചേട്ടൻ്റെ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം നമുക്ക്, ഒരുപാട് വീഡിയോയിൽ ഒരുപാട് ആളുകൾ ഈ ഹോട്ടലിലെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വള്ളിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ചൂട് പഴംപൊരിയും ബീഫും കിട്ടുന്ന കടയാണ് മോഹൻ ചേട്ടൻ്റെ കട. അത് മാത്രമല്ല, ഇവിടെ നല്ല കാന്താരി കപ്പയുണ്ട്, ഉച്ചയ്ക്ക് ഊണുണ്ട്, പിന്നെ ചിക്കൻ കറി കിട്ടും, നല്ല ചായയും കാപ്പിയൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. നല്ല തിരക്കുണ്ട്. ഫാമിലിയായിട്ടൊക്കെ ഒത്തിരി ആളുകൾ വന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല മഴയായിരുന്നിട്ട് കൂടിയും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം, ഈ കടയുടെ തന്നെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞത് ഈ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന വാഴക്കുലകളാണ്. കണ്ടോ, ആരൊക്കെ കഴിച്ചിട്ട് ഓരോരുത്തർ പാഴ്സൽ വരെ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഗംഭീരമാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെന്നുള്ള കാര്യം നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ മോഹനചേട്ടൻ്റെ കടയിൽ വന്നിരിക്കുകയാണ്. നല്ല പഴംപൊരിയും ബീഫും, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ കാന്താരി കപ്പ. നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ് കാന്താരി കപ്പയെ കുറിച്ച്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് മോഹൻ ചേട്ടൻ്റെ കടയിലെ കാന്താരി കപ്പ കഴിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്നത് അറിയണമല്ലോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ പഴംപൊരിയും ബീഫുമാണ്. പിന്നെ ചിക്കൻ കറിയുണ്ട്, ഉച്ചയ്ക്ക് വന്നാൽ ഊണ് കിട്ടും. അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇവിടെ. എന്തായാലും നോക്കാം നമുക്ക് എന്താണെന്നുള്ള കാര്യം. വരട്ടെ. നമ്മുടെ കാന്താരി കപ്പയും ബീഫും വന്നിട്ടുണ്ട്. ഫുഡിലൂടെ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ ഇതാ ആ കപ്പയുടെ മുകളിലേക്ക് ബീഫിൻ്റെ ചാറൊഴിക്കുന്നു. അതിനുശേഷം നമ്മളൊരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരിയും ബീഫും വന്നിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു കഷ്ണം ബീഫും പഴംപൊരിയും പൊട്ടിച്ചെടുക്കുന്നു. അതിനുശേഷം ചുമ്മാതല്ല ഇവിടെ ആളുകളിങ്ങനെ പല സ്ഥലത്തുനിന്നും വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ബീഫ് നല്ല സോഫ്റ്റായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല പഴുത്ത ഏത്തക്കായ അത് ഇങ്ങനെ എടുത്തു. സുനി കപ്പയിൽ പിടുത്തം വിട്ടിട്ടില്ല. ഞാൻ പഴംപൊരി ബീഫും.
അങ്ങനെ എൻ്റെ കട്ടൻ ചായയും വന്നിട്ടുണ്ട്. കട്ടൻ ചായയും പഴംപൊരിയും ബീഫും. ഞാൻ പല സ്ഥലത്തുനിന്നും ഈ പഴംപൊരിയും ബീഫും കഴിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എങ്ങും കിട്ടാത്തൊരു വെറൈറ്റി ടേസ്റ്റ് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മസാലയുടെ ഒരു ക്വാളിറ്റിയാണ്. പിന്നെ അറിയാമല്ലോ, മോഹനൻ ചേട്ടന്റെ കട നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഒരു തനി നാടൻ കടയാണ്. നമ്മുടെ പാലായ്ക്കടുത്താണ് ഈ സ്ഥലം. നമ്മൾ എറണാകുളത്തുനിന്ന് പാലയിലേക്ക് പോകുമ്പോൾ തന്നെയാണ് ഈ റോഡ് സൈഡിൽ തന്നെ നമുക്കറിയാം. അത് നമ്മൾ ആ സ്ഥലത്തെത്തുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ആ കടയുടെ ഫ്രണ്ടിൽ ഒത്തിരി വാഴക്കുല, ഏത്തക്ക ആ കൊലകളിങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. കുറേ അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ അതാണ് അതിൻ്റെ ഒരു ഐഡൻറ്റി, ആ കടയുടെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞത്. ഭയങ്കര രസമാണ്, നല്ല ആംബിയൻസ് ആണ്, ഒരു ഗ്രാമാന്തരീക്ഷം. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഇവിടെ തന്നെ വറുത്ത ഏത്തക്ക ചിപ്സ് ഉണ്ട് ഇവിടെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ബോണ്ടയുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഉച്ചയ്ക്ക് നല്ല ഗംഭീര ഊണ് കിട്ടും. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ കാന്താരി കപ്പ ഒരു വേറെ ലെവലാണ്. പിന്നെ പഴംപൊരി ബീഫും. എന്തായാലും മോഹനൻ ചേട്ടന്റെ കടയിലെ പഴംപൊരിയും ബീഫും കാന്താരി കപ്പയും ബീഫും ഒക്കെ ഗംഭീര ടേസ്റ്റാണ്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഭക്ഷണം കഴിക്കുക. നല്ല ബീഫും ചിക്കൻ കറിയും ഒക്കെ കിട്ടും. പഴംപൊരി, കപ്പ, ഊണ്, അപ്പം, ചപ്പാത്തി എല്ലാം കിട്ടുന്നൊരു കടയാണ്. വരിക, കഴിക്കുക, ആസ്വദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.